ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മള് എവിടെയായിരുന്നു വന്നത്? ആ ഫ്രെയിം, ദുബായ് ഫ്രെയിമിന്റെ അടുത്തേക്ക് പോവാണ്. നമുക്ക് ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ ഗൈസ് നടന്നു പോകാൻ. അപ്പൊ നിങ്ങള് പോയിച്ചു വരാം. നമ്മളിങ്ങനെ നടന്നിട്ട് ഇതോ കാണുന്ന ആ വഴി കയറി നമ്മൾ ആ അറ്റത്ത് ചെല്ലും. അങ്ങനെ നമ്മൾ ദുബായ് ഫ്രെയിമിന്റെ ഫ്രണ്ടിലെത്തും.
ഫോട്ടോ അയക്കാൻ പറ്റില്ലല്ലോ.
അങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് കൂടാണ് നമുക്ക് കേറേണ്ടത്. ആ നമുക്ക് നമ്മുടെ ബൂർജ് ഖലീഫയും കാണാം. ഈ സൈഡിലെ ഫ്രെയിം. അപ്പൊ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പം ഈ ഫ്രെയിമിനുള്ളിലൂടെ നമുക്ക് ബൂർജ് കാണാം. ഇതിനുള്ളിൽ കയറിയിട്ടുണ്ട്. അങ്ങോട്ട് നടക്കാണ്. ഇനി ഇത്രയും നടന്ന് ഇതുണ്ട് അവിടെ വരെ നമ്മൾ ചെന്ന് ഇറങ്ങണം. ഇങ്ങനെ കയറ്റം കയറി നടക്കാനുണ്ട്. അതുകൊണ്ട് ചെറുതായിട്ട് അണയ്ക്കുന്നൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഈ ബ്രിഡ്ജിലൂടെ നടക്കുമ്പം താഴേന്ന് വണ്ടി പോകുന്ന വ്യൂ ആണ്. കൊള്ളാല്ലേ? നീളമില്ലാത്തത് വളരെയധികം ഒരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. അപ്പം
ഇത്ര വലിയ പ്രേമായിരുന്ന റബ്ബേ.
ഇത്ര വലിയ ഫ്രെയിമായിരുന്നു. ദൂരെ നിന്ന് കാണുമ്പോ ചെറുതായിട്ട് തോന്നൂലേ?
അതെ അതെ
അപ്പം നമ്മുടെ ബൂർജ് ഖലീഫ ദോ നിൽക്കുന്നു, ഫ്രെയിം ദാ നിൽക്കുന്നു. നീ കണ്ടിട്ടുണ്ടോ? ഈവനിങ് ആവുമ്പോ എന്നല്ല, നമ്മുടെ ആ സൈഡിൽ നിന്ന് നോക്കിയാലേ ഇതിനുള്ളിൽ കൂടെ നമുക്കത് കാണാം. കണ്ടുണ്ടോ?
അതെ അതെ അതെ, ശരിയാ.
അല്ല, അവരവിടം വരെ പോയില്ലേ? അവരവിടം വരെ പോയില്ലേന്ന്. ഇവിടെ ഇപ്പൊ നമ്മുടെ ഒരു ട്രെൻഡിങ് ഡാൻസ് എടുത്തതാണ്. എടുത്തു കഴിഞ്ഞപ്പോ സീനെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ ഫോറിനേഴ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാം നമ്മളെ this this എന്ന് പറഞ്ഞ കളിയാക്കി നമ്മുടെ കൂടെ കളിച്ചിട്ടൊക്കെ പോയത്. വ്ളോഗിങ് ആണ്. ഇപ്പൊ നമ്മളിവിടെ കുറച്ച് ഡാൻസ് എടുപ്പായിരുന്നു. അതൊക്കെ കണ്ടവര് ഏ ഏ ഒക്കെ വെച്ചിട്ടുണ്ട്. നമ്മളെ കളിയാക്കിക്കൊണ്ട് പോവാണ് ഡാൻസ് കളിച്ചേര്. കണ്ടോ നിങ്ങള് ഒരു സുന്ദരക്കുട്ടനെ കണ്ടോ കയ്യിലിരിക്കുന്നത്? ഇതുവഴി വരുമായിരിക്കും, നമുക്ക് നോക്കാം. ഞാൻ പാടിക്കഴിഞ്ഞാൽ ശരിയാവൂല. അതുകൊണ്ട് ആ പുള്ളി ഇങ്ങോട്ട് വരുവാട്ടോ. ആണെന്ന് വീഡിയോ എടുത്ത് നോക്കാമേ.
കണ്ടാ നമ്മുടെ സുന്ദരക്കുട്ടൻ ഇവന്റെ കണ്ണൊക്കെ അടച്ചു വെച്ചേക്കോ അല്ലേ?
Eyes closed.
Eyes closed. Okay, thank you. ആളുകൾ എക്സസൈസ് ഒക്കെ ചെയ്യുവാണ്. നമുക്ക് പിന്നെ അങ്ങനത്തെ ഒരു ശീലം ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. വിചാരിക്കും എക്സസൈസ് ഒക്കെ ചെയ്യണമെന്നല്ലേ.
അതെ അതെ.
2 ദിവസം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കാലൊക്കെ വേദനയെടുത്ത് അമ്മ എന്നൊക്കെ പറഞ്ഞ് നടക്കണം. അതുകൊണ്ടാണ് ഞാൻ എക്സസൈസ് ചെയ്യാത്തത്, വേറെ ഒന്നും കൊണ്ടല്ല. സത്യം 2 ദിവസമൊക്കെ ചെയ്യും. അല്ല ഞാൻ പറയാം, മാക്സിമം ഞാൻ 2 വീക്സ് ഒക്കെ ചെയ്തിട്ടുണ്ടേ. അത് കഴിയുമ്പോഴത്തേക്ക് ഞാനങ്ങ് നിർത്തും.
പിന്നെ എല്ലാവരും കൂടെ വാക്കിങ്ങിനൊക്കെ വന്നിട്ടുണ്ട്.
ഞാൻ നേരത്തെ വാക്കിങ്ങിന് പോവായിരുന്നു, പിന്നെ അതും നിന്നു.
കൂടെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
ഉണ്ടെങ്കിൽ കുഴപ്പമില്ല,
ഇതിന്റെ അകത്ത് കയറണമെങ്കിൽ നമുക്ക് പാസ് എടുക്കണം.
പാസ് എടുക്കണം. ഇതിന് നമ്മളങ്ങനെ ദുബായ് ഫ്രെയിമിന്റെ ഫ്രണ്ടിലെത്തിയിരിക്കുന്നു ഗുയിസ്. ഇവിടെ ആളുകളൊക്കെ ആ വണ്ടി കൊള്ളാം അല്ലേ? നൈസ്. എന്നാലും ആ പരുന്തിനെ അവർ കണ്ണും കെട്ടി അവിടെ കൊണ്ടുപോയിരിക്കും അല്ലേ? നമുക്ക് അങ്ങോട്ട് നടന്നാലോ? ദോ ഇല്ല, വണ്ടിക്കകത്ത് ആളിരിക്കുന്നുണ്ടോ?
അവിടെ ഫുൾ എൻജോയ്മെന്റ്.
എൻജോയ്മെന്റ് ആണ്. നമ്മള് ദുബായ് ഫ്രെയിമിന്റെ ഫ്രണ്ടിൽ കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ദൂരെ നിന്ന് നോക്കുമ്പോൾ ഇത് ഇത്ര വലുതാന്ന് തോന്നൂല അല്ലേ? നമ്മൾ ഇതിന്റെ കീഴിൽ കൊണ്ട് നടക്കുമ്പോൾ മനുഷ്യന്മാരൊക്കെ അതിന്റെ അത്ര ഉണ്ടെന്ന് നോക്കിയല്ലേ?
അതെ അതെ അതെ. അതിനകത്തുനിന്ന് ഒരു ചന്ദ്രൻ വന്നേക്കണ.
രാത്രി കാണാൻ നല്ല ഭംഗിയായിരിക്കുവേ. അത് ശരിയാ. അങ്ങനെ നമ്മളിവിടെ വ്ളോഗിങ് ചെയ്തോണ്ട് നടക്കാണ് ഗൈസ്.
കൊറേ ആളുകൾ പോകുന്നുണ്ട്. കൊറേ ആളുകൾ വായി നോക്കി പോകുന്നുണ്ട്.
അത് തന്നെ, മായി നോക്കാൻ കാശ് കൊടുക്കണമെന്ന്.
അതെ അതെ.
എടാ ശുണ്ടു, എനിക്ക് വെമ്മാരെ എടാ പോടാ പട്ടി. അവ എന്നെ ഇവിടുത്തെ പൂച്ചകളെല്ലാം പാവമാണെന്ന് വിചാരിച്ച ഞാൻ അവനെ വിളിച്ചത്. നിന്നെ ശുണ്ടു എന്ന് വിളിച്ചത് ഞാൻ വെട്ടിക്കളഞ്ഞിരിക്കുന്നത്.
അതിനത് ഇഷ്ടപ്പെട്ടില്ല ആ പേര്.
ഇഷ്ടപ്പെട്ടില്ല. എന്നാ നിന്നെ ഞാൻ സ്നോബലെന്ന് വിളിക്കാം അല്ലേ?
അത് കുറച്ചുകൂടി നല്ലത്.
കൊള്ളാന്ന്. എടാ അല്ലെങ്കിൽ ഞാനിവിടെ നിന്റെ കൂട്ടത്തെ നാട്ടിലെ കണ്ടം പൂച്ചയാന്ന് വിചാരിച്ചോ നീ അവൻ വിചാരിച്ചാണല്ലേ? ഇവിടെ എനിക്ക് ഇച്ചിരി നിലയും വിലയൊക്കെ ഉണ്ട്. അത് ഞാൻ ദുബായ് ഫ്രെയിമിന്റെ ഫ്രണ്ടിലായിരിക്കുന്നത്.
ദുബായിലത്
അതാ അന്നൊരു മാന്യത അവള് കാണിച്ചോ എന്നായിരിക്കും അവൻ ചിന്തിച്ചത്.
എൻട്രൻസും വേണ്ട, ഫീയും ഇല്ല.
ആ അതന്നെ, ഇവന്മാർക്ക് കയറാൻ വേണ്ടി എൻട്രൻസ് ഫീയും വേണ്ട, ഒന്നും വേണ്ട. നമ്മളെ പോലുള്ളവർക്ക് കയറാനാണ് എൻട്രൻസ് ഫീ. കണ്ടില്ല, അവൻ നൈസായിട്ട് നുഴഞ്ഞു കയറി അവൻ ആളുകളെ കാണാനായിട്ട്. കണ്ടോ, എൻട്രൻസ് വരുന്നത് ഇവിടാണ് ഗൈസ്.
നമ്മളങ്ങനെ അവസാനം എൻട്രൻസ് കണ്ടുപിടിച്ചു.
അത് തന്നെ, എന്നെ ഒത്തിരി നടന്നെങ്കിലും എൻട്രൻസ് നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നു. This is Dubai frame entrance. Tongue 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 ടടങ് tongue. അതവിടെ ടിക്കറ്റ് എടുക്കാനുള്ള ക്യൂ ആണ് ആ കാണുന്നത്.
നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ ഭയങ്കര ചാടയാണ്. സെക്യൂരിറ്റി ചേട്ടൻ എന്നെ ഇങ്ങനെ ദേഷിച്ചൊക്കെ നോക്കി. പറ്റൂലാട്ടോ മോനെ, ഇല്ലേ? ആ, ഇത് മഞ്ഞ bulb. Feel VIP, skip the line, private gated to free personal photo 300 AED only. അപ്പം ഞങ്ങളിപ്പോൾ 300 AED കൊടുത്ത് ഇവിടെ കയറാൻ പോവാണ്. സ്ലൈഡൊക്കെ സ്കിപ്പ്. ഞങ്ങളിവിടെ VIP side കയറാൻ പോവാണ് ഗൈസ്. നിങ്ങളത് വിശ്വസിക്കുമോ? വിശ്വസിക്കണം ഇല്ലേ? അതെന്താ നമ്മൾ 300 കൊടുത്ത് കയറിയ അല്ലേ? അപ്പം നമ്മളിങ്ങനെ തിരിച്ച് നടന്നുകൊണ്ടിരിക്കുവാണ് ഗൈസ്. ഇനി നമ്മളിവിടെ ഇങ്ങനെ പാട്ടൊക്കെ ഇട്ട് ഇങ്ങനെ നമ്മൾ നടക്കുന്ന പോലെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിടും എന്ന് ഞാൻ പറയും, പക്ഷേ കോപ്പിറൈറ്റ് അടിക്കും. അതാണ് സീൻ. അല്ലാതെ ഞാനിപ്പോ പാട്ടും BGM കുത്തിത്തിരുകി ഇട്ട
അതെ അതെ.
നമ്മളെ സ്വന്തമായിട്ട് പുകഴ്ത്താൻ വേറെ ആരെങ്കിലും ഉണ്ടോ?
ഏയ്, നമ്മൾ മാത്രമേ ഉള്ളൂ.
നമ്മൾ തന്നെ വേണം പുകഴ്ത്താൻ. ഓരോരുത്തരൊക്കെ ഉണ്ടല്ലോ, ഞാൻ സ്റ്റോറി ഒക്കെ ഇടുമ്പോ പറയില്ലേ, നിനക്കെന്താ വട്ടാണോ നീ സ്വന്തം ഫോട്ടോയ്ക്കകത്ത് പാട്ടൊക്കെ കയറ്റിയിടാന്ന്. നമ്മുടെ ഫോട്ടോയ്ക്ക് വേറെ ആരും പാട്ട് കയറ്റിയിടുവോ?
ഇല്ല.
ഇല്ല. അപ്പൊ നമ്മൾ ചെയ്യണം ഒരു മനസ്സ് അല്ലേ? അപ്പൊ നമ്മൾ സൈക്കിൾ ഓടിക്കാൻ ഇതെങ്ങനെയാ പിള്ളേർ ഇതിങ്ങനെ ഓടിക്കുന്നേ? എനിക്ക് കാലെത്തുന്നില്ല ഗായ്സേ. ഞാൻ ഇതിന് തുമ്പത്താണ്. ഒരു കാര്യം ചെയ്യാം, പുറമോട്ട്. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇത് കണ്ടോ ഇങ്ങനെ? പിന്നെ എനിക്ക് തന്നെ ഇങ്ങനെ കറക്കി വിട്ടിട്ട് ഇങ്ങനെ ഇരിക്കാം, കാരണം ഇത് നമുക്ക് കാലെത്തില്ല. നീളം വെക്കാനുള്ള എക്സസൈസ് നമ്മൾ ചെയ്യും. ഭയങ്കര എക്സസൈസാ. മൂടുകുത്തി താഴെ വീഴുന്നതിന് ഞാൻ ഇതിൽ നിന്ന് ഇറങ്ങട്ടെ. എത്തൂല്ല. ഈ കൈക്ക് കാലിന് നീളമില്ലാത്തത് ഒരു പ്രശ്നമേ. ഓരോരുത്തർക്കും ഇങ്ങനെ കിടന്നിട്ടായിരിക്കും പൊക്കുന്നത്. എനിക്ക് ഇവിടം വരെ പോകുള്ളൂ. ആവാത്ത പണിക്ക് പോണം. ഇങ്ങനെ ആയിരിക്കും ചിലപ്പോ. ഇതിന്റെ ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയുന്നവരാരും ഇല്ലേ? ആരും ഇല്ലേ ഇതൊന്ന് പറഞ്ഞ് ചിരിക്കാൻ? ഇപ്പൊ ഗൈസ് നമ്മൾ തിരിച്ചു പൊക്കോണ്ടിരിക്കുകയാണ്. പാലത്തിന് അടിയിലൂടെ വണ്ടികൾ പൊക്കോണ്ടിരിക്കുന്നു.
പാലം ചെറുതായിട്ട് കുലുങ്ങുന്നുണ്ടോന്നൊരു നോക്കുന്നുണ്ട്.
ഇല്ലായിരിക്കും, ചിലപ്പോ കാറ്റടിച്ചിട്ടേ നമ്മൾ കുലുങ്ങുന്നതായിരിക്കും.
ചെറിയ വൈബ്രേഷൻ ഉണ്ട് പക്ഷെ.
ആ ശരിയാ, ശരിയാണല്ലോ, ശരിയാണ് ഗൈസ്. ചെറിയൊരു വൈബ്രേഷൻ എവിടൊക്കെയോ ഉണ്ട് അല്ലേ? എർത്ത് ക്വേക്ക് ആണോ എന്നൊരു ഡൗട്ട്. ഞങ്ങള് പോകുന്നു അല്ലേ? ജീവനിൽ കൊതിയുണ്ട്, കുറച്ചു കാലം കൂടെ ജീവിക്കാം.
ബസ് സ്റ്റേഷനിലേക്ക് ഏതിനാ പോകുന്നത്?
ബസ് സ്റ്റേഷനിലേക്കോ? ബസ് സ്റ്റേഷനിലേക്ക്
കരാമ ബസ് സ്റ്റേഷൻ എവിടെ എവിടെയാണ്?
ആ, ഇതിന്റെ ബാക്ക് സൈഡാ.
ആ.
മാക്സ്. ആ ഇതുവഴി നടന്ന ഈ
ഈ ഗിഫ്റ്റ് വില്ലേജിന്റെ ഈ ഇതിൽ കൂടി നടന്ന് ബാക്കിലേക്ക് എത്താം.
നമ്മൾ മലയാളികളാണെന്ന് മനസ്സിലായി നമ്മളുടെ അണ്ടവ കേട്ടപ്പം, സംസാരം കേട്ട് വലിയ കാരണം അതുകൊണ്ടാണ് പുള്ളിക്കാരൻ നമ്മളോട് ചോദിച്ചത്.
നമ്മളുടെ സംസാരത്തിന്റെ ആ ഒരു വോളിയം മനസ്സിലായി.
അതും വഴിയൊന്നും എനിക്കറിയാൻ പാടില്ല, അപ്പുറത്താന്ന് മാത്രം അറിയാം. ഇന്നലെ വൈകുന്നേരമേ പാർക്കിൽ പോയിട്ട് തിരിച്ചു വരാൻ നേരം എനിക്കറിയത്തില്ല എങ്ങോട്ട് പോകണമെന്ന്. പിന്നെ അളിയനും അമ്മൂസും ഉണ്ടായതുകൊണ്ട് ഞാൻ അവിടെ വരെ എത്തി. കറങ്ങി കറങ്ങി താഴെ വന്നിരിക്കുന്നു ഗൈസ്. ഗൈസ്, ഞാൻ പോകുന്നു. Do subscribe my YouTube channel Inverted Rehi for more videos. Okay, bye.